മരിച്ചവർക്ക് വേണ്ടിയോ അതല്ലാതെയൊക്കെ ദിക്ർ ഹൽക്കകൾ സംഘടിപ്പിക്കുന്ന ഒരു സമ്പ്രദായം നാട്ടിലുണ്ട്. പള്ളിയിൽ കൂടിയിട്ടോ അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കൂടിയിട്ടോ കുറേ ആളുകൾ കൂടിയിരുന്ന് ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ ഒക്കെ സംഘടിപ്പിക്കുന്ന ഈ ദിക്ർ ഹൽക്കകൾ, ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ മാതൃകയിലുള്ളതാണ്.
ഈ ദിക്ർ ഹൽക്ക എന്ന സമ്പ്രദായം റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിലില്ല. ഈ ദിക്ർ ചൊല്ലി ദാനം ചെയ്യുക എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. ദിക്ർ ചൊല്ലി നല്ലതല്ലേ, അത് ദാനം ചെയ്ത കൂലി കിട്ടൂലേ എന്ന് ചിലർ ചില അഭിപ്രായങ്ങളായി പറഞ്ഞിട്ടുണ്ട്. ഈ അഭിപ്രായങ്ങളായി പറഞ്ഞ ആര് പറഞ്ഞാലും തെളിവില്ലാതെ പറഞ്ഞാൽ, ഇപ്പം ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ തെളിവ് പറഞ്ഞാൽ സ്വീകരിക്കുന്നല്ലാതെ അതിൽ യാതൊരു തെളിവും പറയാതെ ഏതെങ്കിലും വ്യക്തി പറഞ്ഞാൽ അത് islam ഇൽ ഒരു ആചാരമായി സ്വീകരിക്കാൻ നമുക്ക് പറ്റുകയില്ല. മാത്രമല്ല അത് ഖുർആന്റെ പ്രസ്താവനയ്ക്ക് എതിരാണ്. ഖുർആൻ പറയുന്നു വൻലൈസൽ ഇൻസാൻ ഇല്ലാ മാ സഅ, ഒരു മനുഷ്യൻ അവൻ അധ്വാനിച്ചതിന് പ്രതിഫലമല്ലാതെ കിട്ടുകയില്ല. നമ്മളെല്ലാവരും ദിക്റില്ലിട്ട് മറ്റൊരുത്തനോട് ദാനം ചെയ്ത് കൊടുത്താൽ അത് അവന് കിട്ടുകയില്ല എന്ന് വളരെ വ്യക്തമാണ്. മാത്രമല്ല അവിടെയും തന്നെ ഈ കുറി വെക്കുന്ന സമ്പ്രദായമാണ്. ഒരാൾ മരിച്ചാൽ 70,000 ദിക്റ് ചൊല്ലിയാൽ അയാളെ നരകത്തിൽ നിന്ന് മോചിക്കുമെന്ന് ഈ സൂഫികൾ ചില കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇല്ലാത്ത ഖുറാഫാത്തിന്റെ കഥകൾ. ഈ കഥകൾ ഒരാൾ നരകത്തിൽ കിടന്ന് മുങ്ങുമ്പോൾ അയാളെ മോചിപ്പിക്കാൻ എന്താ വേണ്ടതെന്ന് ഒരാൾ 70,000 ദിക്റി എല്ലാവരും ദാനം ചെയ്തു, അയാൾ നരകത്തിൽ രക്ഷിച്ചു. ഒരു കഥ ഒരാൾ പറഞ്ഞതാണ്. ഈ കഥയാണ് ഇതിനുള്ള തെളിവുകളൊക്കെ. അല്ലാതെ islam ദീനിന്റെ പ്രമാണത്തിൽ ഖുർആനിലെ ഹദീസിൽ അങ്ങനത്തെ യാതൊരു തെളിവും വന്നിട്ടില്ല. അവനവൻ ദിക്രി ചെല്ലാൻ അവനവനൊരു കൂലിയുണ്ട് എന്നല്ലാതെ വേറൊരാൾ ദിക്രി ചൊല്ലി ദാനം ചെയ്താൽ ദിക്രി ചൊല്ലിയവർക്ക് സാപ്പാടോ പൈസ കിട്ടുന്നല്ലാതെ മരിച്ചവർക്ക് അതുകൊണ്ട് യാതൊരു കാര്യമില്ല എന്നാ മനസ്സിലാക്കണം. ഈ ഹൽക്കകൾ ഉണ്ടാക്കിയത് ഇത് തന്നെ വട്ടത്തിരുന്ന് കൂട്ടമായ ദിക്റ് അങ്ങനെ സമ്പ്രദായം നബിൻ്റെ കാലത്തില്ല. ഇത് കുറച്ച് കാലം കഴിഞ്ഞ ശേഷം അതിൽ ഇമാം ദാരിമി റിപ്പോർട്ട് ചെയ്തൊരു സംഭവം വന്നിട്ടുണ്ട്. ഇബ്ൻ മസൂദ് റളിയല്ലാഹു അൻഹു ഇമാമായിരുന്ന പള്ളിയിൽ ഇബ്ൻ മസൂദ് റളിയല്ലാഹു അൻഹു സുബൈൻ്റെ സമയത്ത് പള്ളിയിലേക്ക് കയറി വരും, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് വരും. ഒരിക്കൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി അബൂ മൂസ അശ്അരി റഹ്മത്തുള്ളാഹി അവിടെ വരികയുണ്ടായി. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു വന്നപ്പോൾ സുബൈൻ്റെ മുമ്പ് പള്ളിയിലെത്തി നോക്കുമ്പോൾ പള്ളിയിൽ കുറേ ആളുകളുണ്ട്. അവരൊക്കെ വട്ടത്തിൽ ഹൽക്കാക്കിയിരിക്കുന്നു. അവരുടെ മുന്നിൽ കുറേ കല്ലുകളുണ്ട്. അവരിങ്ങനെ ഒരാൾ പറയുന്നു സബ്ബിഹു മിഅ, 100 തസ്ബീഹ് ചെല്ലുക. അപ്പോൾ ഓരോ കല്ലെടുത്തേക്കും സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നാണ് ഓരോ കല്ലെടുത്തേക്കും. ഹല്ലിലു മിഅ, 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുക എന്ന് പറഞ്ഞാൽ അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കല്ലെടുത്തേക്കും. ഇങ്ങനെ ചെല്ലുന്നത്. പക്ഷെ അബൂ മൂസ അശ്അരി നബിയുടെ സഹാബികൾപ്പെട്ട ഒരു പണ്ഡിതനാണ്. അദ്ദേഹം ഇത് പുതിയ സമ്പ്രദായം കണ്ടപ്പോൾ അന്താളിച്ചു നിന്ന് പോയി. ഇമാമാണെങ്കിൽ മറ്റൊരു സഹാബി പണ്ഡിതനാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇത് അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ? അതറിയാതെ വിലക്കുന്ന വിരോധിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് പള്ളിയിലേക്ക് കയറാതെ ഇബ്നു മസ്ഊദിന്റെ വീട്ടിലേക്ക് ചെന്നു.
വീട്ടിൻ്റെ അവിടെ ചെന്നപ്പോൾ വീട്ടിൻ്റെ പടിക്ക് കുറച്ചാൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പുറത്തിറങ്ങി നിന്ന് കാത്തിരിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, ഇബ്നു മസ്ഊദ് വരാ, അപ്പോൾ വരും എന്ന് പറഞ്ഞു. വന്നു കൂട്ടത്തിൽ ഇങ്ങനെ പള്ളിയിലേക്ക് പോകുമ്പോൾ വിവരം പറഞ്ഞു, നിങ്ങളുടെ പള്ളിയിൽ ഞാൻ പുതിയ സംഭവം കണ്ടു. കണ്ടതിൽ ദോഷം ഞാൻ കണ്ടിട്ടില്ല, നല്ലതന്നെ കണ്ടത്. പക്ഷെ എനിക്ക് മുമ്പ് അത് പരിചയമല്ല. അള്ളാഹ് റസൂലിൻ്റെ കാലത്ത് നമ്മുടെ കാലത്തൊന്നും അത് പരിചയമല്ല, പുതിയത് കണ്ടതാണ്. എന്താണ്? നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് അവരോട് ചോദിച്ചാൽ അറിയാമല്ലോ. അവസാനം പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയൊരു സമ്പ്രദായം ഞാൻ കണ്ടു. അവരെല്ലാവരും വട്ടഴി നിന്നിട്ട് തസ്ബീഹും തഹ്ലീലും ഇങ്ങനെ കല്ലെണ്ണി തിന്നു. ഇബ്നു മസ്ഊദ് നിങ്ങൾക്ക് നിരോധിക്കാമായിരുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞു എന്നറിയാൻ ഞാൻ നിരോധിക്കുന്നത് ശരിയല്ല, നിങ്ങളല്ലേ. അതുകൊണ്ട് അവിടെ ചെന്നു. ഈ വാർത്ത നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തിരുന്നോ? അവരോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. അവർ സമ്മതിച്ചു, ഞങ്ങൾ ഹൈറാണ് ഉദ്ദേശിച്ചത്, തസ്ബീഹാണ്, തക്ബീറാണ്, തഹ്ലീലാണ്. പക്ഷെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അള്ളാഹു റസൂൽ മരിച്ചിട്ട് വഫാത്തായിട്ട് അധിക കാലമായിട്ടില്ല. അള്ളാഹു റസൂലിൻ്റെ വസ്ത്രങ്ങൾ പലതും കീറിപ്പോയിട്ടില്ല. അള്ളാഹു റസൂൽ ആഹാരം കഴിച്ചിരുന്ന പാത്രങ്ങൾ പലതും ഉടഞ്ഞു പോയിട്ടില്ല. അള്ളാഹു റസൂലിൻ്റെ കൂടെ ശയിച്ചിരുന്ന ഭാര്യമാർ പലരും മരിച്ചു പോയിട്ടില്ല. അള്ളാഹു റസൂലിൻ്റെ അനുചരന്മാരിൽ പലരും ഞങ്ങൾ ജീവിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഇങ്ങനെ ഓരോരുത്തരും ഓരോന്നും ചെയ്തു കഴിഞ്ഞാൽ ഇത് എവിടേക്കെത്തും? നിങ്ങൾ എന്താണ് ചെയ്യുന്നറിയാമോ? ഇബ്നു മസ്ഊദ് തൻ്റെ അവസാനത്തെ വാക്കിനാണ്, ലഖദ് ജീതും ബിബിദ്അത്തിൻ ളുൽമൻ അവഫുഖ്തും മുഹമ്മദൻ വസഹാബഹു ഇൽമ. നിങ്ങളൊരു അനാചാരം ഇതാ ദീനിൽ കടത്തിക്കൂട്ടി പുതുതായിട്ട് കൊടുത്തിരിക്കുന്നു. അതല്ല, മുഹമ്മദ് നബിയേക്കാളും സഹാബത്തിനേക്കാളും വിവരം കൂടുതലുള്ളവരാണോ നിങ്ങൾ? അവർക്കറിയാത്ത കാര്യങ്ങൾ പുതിയ ഉണ്ടാക്കാൻ അവരെക്കാളും മതപരമായ അറിവ് നിങ്ങൾക്ക് കൂടുതലുണ്ടോ? ഇതിലേതാണ്? അതല്ല, നിങ്ങൾ അന്യായമായി അക്രമമായി ഒരു ബിദ്അത്ത് കൂടുന്നതാണോ? യഥാർത്ഥത്തിൽ അവർ ബിദ്അത്ത് കൂടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ദുരാചാരങ്ങൾ ചെയ്യുക എപ്പോഴും ഇസ്ലാമിൻ്റെ എതിരായ പ്രവർത്തനം ഉണ്ടാകും. ഇത്തരം ആളുകൾ ഇങ്ങനെ ചെയ്തിരുന്നവർ പിന്നീട് ചരിത്രത്തിൽ കണ്ടതെന്നറിയാമോ? മുസ്ലിമീങ്ങളുടെ ഖവാരിജുകൾ യുദ്ധം ചെയ്തപ്പോൾ ഒരു ഖവാരിജിൻ്റെ കൂടെ ഈ ജാതി ഹൽക്കുണ്ടാക്കുന്നവർ യുദ്ധം ചെയ്യാനുണ്ടായത്. ഇന്നും നമ്മൾ നിങ്ങൾ നോക്കിയാൽ ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന കൂട്ടത്തെയാണ് ഇത്തരം തരീഖത്തുകാരും ഹൽക്കക്കാരും ഒക്കെ എപ്പോഴും ഉണ്ടാവുക. അത് അന്നും അങ്ങനെ തന്നെയാണ്, ഇന്നും അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ദീനിൽ എന്താണ് സുന്നത്ത് അത് നമ്മൾ